ചേരുന്നുണ്ട്. നവമി, ഇന്ന് നെടുമ്പാശ്ശേരിയിലെത്തിയത് നാൽപ്പത്തിയഞ്ച് പ്രവാസികളാണ്. അവരുടെ പ്രവാസ ജീവിതം എന്നേക്കുമായി അവസാനിപ്പിച്ചാണ് അവർ എത്തിയത്. അതിൽ ഇരുപത്തിനാല് മലയാളികളുണ്ടായിരുന്നു. ഒരാൾ മാത്രം നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങിയില്ല. ബാക്കി ഇരുപത്തിമൂന്ന് മലയാളികൾ. അവരിൽ പതിറ്റാണ്ടുകളായി പ്രവാസ ജീവിതം നയിച്ചവർ ഉണ്ട്. പ്രവാസ ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ചവർ ഉണ്ട്. പലരും ഒരുപക്ഷെ ഇതേ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടവരും ഇവിടെ ഇറങ്ങിയവരും ആയിരിക്കാം. പക്ഷേ ഇന്ന് അവരെ സ്വീകരിക്കാൻ വലിയൊരു നിരയുണ്ടായിരുന്നു. സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയുണ്ടായിരുന്നു, കേന്ദ്ര സഹമന്ത്രിമാർ അടക്കമുണ്ടായിരുന്നു. ആരൊക്കെയാണ് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്?
അഭിലാഷ്, ഒരു വിമാനം ഈ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വരുമ്പോൾ അല്ലെങ്കിൽ ഇവിടുന്ന് പറന്നു വരുമ്പോൾ അതിൽ നിറയെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഒക്കെ ആയിട്ടുള്ളവരായിരിക്കും ഇവിടെ വരുന്നവരായിക്കോട്ടെ, തങ്ങളുടെ ബന്ധുക്കളെ അല്ലെങ്കിൽ തൻ്റെ മകനെ, തങ്ങളുടെ ഭർത്താവിനെ, സഹോദരനെ ഒക്കെ യാത്ര അയച്ച് ആ ഒരു വേർപാടിൽ മടങ്ങുന്നവരായിരിക്കും. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ വിമാനത്താവളത്തിൽ വരുമ്പോൾ കാണുന്നത്. ഇവിടെ എത്തുന്നവരായിക്കോട്ടെ, അവരുടെ അച്ഛനെ കാണുന്നതിന്റെ സന്തോഷം അല്ലെങ്കിൽ സഹോദരനെ കാണുന്നതിന്റെ സന്തോഷം, അങ്ങനെ പല സന്തോഷങ്ങളും ദുഃഖങ്ങളും ഒക്കെ നിറയുന്ന ഒരു സ്ഥലത്ത്. പക്ഷേ ഇന്ന് ഈ വിമാനത്താവളത്തിൽ ആകെ ദുഃഖം മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും മുഖത്ത് ദുഃഖം, ബന്ധുക്കൾ വിങ്ങിപ്പൊട്ടുന്ന അവസ്ഥ, അവർക്ക് എന്ത് പറഞ്ഞ് ആശ്വസിക്കണമെന്നറിയാതെ അങ്ങനെ വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നു ഇന്ന് നെടുമ്പാശ്ശേരി വിമാനത്താവളം. ഈ മൃതദേഹങ്ങളെല്ലാം ഇവിടെ എത്തി അവരുടെ ബന്ധുക്കൾ കൈമാറുന്നത് വരെ അവരുടെ നെഞ്ചിലെത്തി അതെന്ത് എത്രമാത്രമാണെന്ന് നമുക്ക് ഊഹിക്കുന്നതിനൊക്കെ അപ്പുറത്തേക്കാണ്. തമിഴ്നാട് സ്വദേശികളുടെ അടക്കം മൃതദേഹം, കർണാടക സ്വദേശിയുടെയും ഒക്കെ മൃതദേഹം ഇവിടെ കൊണ്ടെത്തിച്ചപ്പോൾ അവരൊക്കെ എന്ത് പറഞ്ഞ് ആശ്വസിക്കണമെന്നറിയാതെ അല്ലെങ്കിൽ എന്ത് പറയണമെന്നറിയാത്തൊരു അവസ്ഥയിലേക്ക് നിന്ന കാഴ്ചയാണ് നമ്മൾ ഇന്നത്തെ ദിവസത്തിന് സാക്ഷ്യം വഹിച്ചത്. എന്തായാലും ഈ മൃതദേഹങ്ങളെല്ലാം, കേരളത്തിൽ ഉള്ള മലയാളികളുടെ മൃതദേഹങ്ങളെല്ലാം അവരവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളത് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് തമിഴ്നാട് സ്വദേശികളുടേതാണ്. അത് അല്പസമയത്തിനുള്ളിൽ തന്നെ ഇവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്യും. അങ്ങനെ വൈകാരികമായൊരു നിമിഷമാണ് ഇന്ന് നെടുമ്പാശ്ശേരിയിൽ സാക്ഷ്യം വഹിച്ചിരുന്നത്. ഇന്ന് മുഖ്യമന്ത്രി പിണറായി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ആണ് ഇവിടെ എത്തി സംസ്ഥാന സർക്കാർ എല്ലാ മൃതദേഹങ്ങളും ഏറ്റുവാങ്ങി. അതോടൊപ്പം അവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥർ എല്ലാവരും, ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ ഇവിടെ കൃത്യസമയത്ത് എത്തും. എല്ലാ ഒരു യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അവർക്ക് മൃതദേഹം ആംബുലൻസിലേക്ക് എടുത്തു വെച്ച് അവരുടെ വീട്ടിലേക്ക് പോകുന്നത് വരെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു മുഖ്യമന്ത്രി. ഒപ്പം ആരോഗ്യമന്ത്രി വീണ ജോർജ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി, മുൻ മന്ത്രിയായ വി മുരളീധരൻ അടക്കമുള്ള എല്ലാ നേതാക്കളും ഒരു ഒരു രാഷ്ട്രീയം മാറ്റിവെച്ച് മനുഷ്യൻ മനുഷ്യനു വേണ്ടി ചെയ്യുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാൻ വേണ്ടി എല്ലാ മന്ത്രിമാരും എല്ലാവരും എല്ലാ രാഷ്ട്രീയം മറന്ന് ഭരണ പ്രതിപക്ഷ എല്ലാ നേതാക്കളും ഇവിടെ എത്തുകയും എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ബന്ധുക്കൾക്ക് അവർക്ക് ഈ മൃതദേഹം എത്തുന്നത് വരെ വിശ്രമിക്കാനുള്ളൊരു സ്ഥലം ഒരുക്കി കൊടുത്തു. അവർക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ സഹായവും ചെയ്തു. അങ്ങനെ കേരളം ഒന്നടങ്കം ഇവരെ എല്ലാവരെയും ഏറ്റുവാങ്ങി. ഇവരുടെ മൃതദേഹങ്ങൾ ഇനി വീട്ടിലെത്തുമ്പോൾ എന്തായിരിക്കും ആ വീട്ടിൽ വീട്ടുകാരുടെ അവസ്ഥ, ആ കുടുംബത്തിന്റെ അവസ്ഥ, ആ മകനെ കാത്തിരുന്ന അച്ഛനും അമ്മയ്ക്കും ആ മകന്റെ ഒരു ചേതന അറ്റ ശരീരം കാണുമ്പോൾ എങ്ങനെയായിരിക്കും അവർ ആ ഒരു ആ ഒരു നിമിഷത്തോട് പ്രതികരിക്കുക എന്നതൊക്കെ നമുക്ക് ഊഹിക്കുന്നതിനുമൊക്കെ അപ്പുറത്തായിരിക്കും. എന്തായാലും കേരളം അവരെ ഏറ്റുവാങ്ങി. കേരളം ഒന്നടങ്കം എല്ലാ ജനങ്ങളും അവർക്കൊപ്പം തന്നെ നിന്നു. മുഖ്യമന്ത്രിയും കൃത്യസമയത്ത് ഇവിടെ എത്തുകയും ഈ മൃതദേഹങ്ങൾ എത്തുന്നത് വരെ കാത്തിരുന്ന് മൃതദേഹത്തിന് അന്ത്യോപചാരം അർപ്പിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്ന് മടങ്ങിയത്. ഒപ്പം സുരേഷ് ഗോപിയും ഇവിടെ എത്തുകയും മിനിസ്റ്ററും ഇവിടെ എത്തി അവർക്ക് അന്ത്യമോപ അന്തിമോപചാരം അർപ്പിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്ന് മടങ്ങുകയും ചെയ്തത്. അങ്ങനെ ഒരു രാഷ്ട്രീയം മറന്ന് അല്ലെങ്കിൽ എല്ലാ വൈരാഗ്യങ്ങളും ഒക്കെ മറന്ന് ഒരു നാടാകെ ഒന്നടങ്കം ഒരു നമ്മുടെ തന്നെ സഹോദരങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നൊരു നിമിഷമായിരുന്നു ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സാക്ഷ്യം വഹിച്ചത്. മറ്റൊരു കാര്യം നമ്മൾ എടുത്തു പറയേണ്ടത്, ഈ ഇവിടെ തന്നെ കാർഗോയിൽ നിന്നും ഈ മൃതദേഹങ്ങൾ ഏറ്റു ഏറ്റുവാങ്ങി അല്ലെങ്കിൽ മൃതദേഹങ്ങൾ ആംബുലൻസിലേക്ക് വെക്കുവാനും അതോടൊപ്പം ഈ ഇവർക്കൊരുക്കി ഒരുക്കി വെച്ചിരിക്കുന്ന ഈ പീഠങ്ങളിലേക്കൊക്കെ എടുത്തു വെക്കാൻ വേണ്ടി സഹായിച്ച
നവമി ദിനേശാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം